Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പീപ്പിൾസ് വോയിസ് സ്നേഹസംഗമ ഇഫ്താർ വിരുന്ന് ശ്രദ്ധേയമായി. പീപ്പിൾസ് വോയിസ് malappuram നടത്തിയ സ്നേഹസംഗമ ഇഫ്താർ വിരുന്ന് ശ്രദ്ധേയമായി. മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമായ തിരുനാവായയിൽ എല്ലാ വർഷവും നടത്തിവരുന്ന ഇഫ്താർ വിരുന്നിൽ നിരവധി പേർ പങ്കെടുത്തു. വെറുപ്പിന്റെ ഈ കാലഘട്ടത്തിൽ ഇത്തരം കൂടിച്ചേരലുകളും സ്നേഹസംഗമങ്ങളും അനിവാര്യമാണെന്നും ഇതിലൂടെ നിഷ്കളങ്കമായ സൗഹൃദങ്ങളും നല്ല സംസ്കാരവും വളർന്നുവരുന്ന തലമുറയ്ക്ക് പ്രചോദനമാകുമെന്നും വിവിധ മതസംഘടന നേതാക്കൾ അവരുടെ പ്രഭാഷണത്തിൽ പറഞ്ഞു. നിർധനരായവർക്കുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണവും സാമ്പത്തിക സഹായം കൊടുക്കലും സ്നേഹസംഗമ വിരുന്നിനോടൊപ്പം നടന്നു. സ്നേഹസംഗമ വിരുന്നിനോടനുബന്ധിച്ച് നടന്ന പൊതുയോഗത്തിന് പീപ്പിൾസ് വോയിസ് പ്രസിഡന്റ് മുഹമ്മദ് അലി ചീനിയത്ത് അധ്യക്ഷനായി. ചടങ്ങ് വാർഡ് മെമ്പർ സോളമൻ ഉദ്ഘാടനം ചെയ്തു. Zubair Wafy Edakkulam, Thirunavaya Devaswom board president Parameswaran, Kodakkal C S I church father reverend Budnet എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. People's voice secretary Hameed Chemmala, Paruthipura Muhammad Haji, Shaji Mulakkal, C P Nasar, C V Hamza, Muhammad Ali Mulakkal, doctor Shihab, Chennara Gopinath എന്നിവർ സംസാരിച്ചു. സാഹിർ മാളിയേക്കൽ സ്നേഹഭാഷണം നടത്തി. നവാസ് ബീരാഞ്ചിറ, സുദർശനൻ വൈരങ്കോട്, പ്രകാശൻ, മനാഫ്, ബാവ കുറ്റൂർ, ബേബിമോൻ എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.